ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാപതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകിർമുനിഭൂതൻ രാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 80-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തൊട്ടു മുമ്പ് നമ്മൾ വാൽമീകി രാമായണത്തിലെ ദശരഥൻ്റെ ചരമം, അതിനുശേഷം ഭരതശത്രുഘ്നന്മാർ അയോധ്യയിലെത്തിയതും അവരുടെ വിലാപവും, അതിനുശേഷം ദശരഥൻ്റെ ശവസംസ്കാരമൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി അധ്യാത്മരാമായണാദികളിലെ ഇതേ ഭാഗം എങ്ങനെ ചിത്രീകരിച്ചിട്ടുണ്ടെന്ന് സാമാന്യമായിട്ട് നോക്കാം. എന്നിട്ട് വീണ്ടും വാൽമീകി രാമായണത്തിലേക്ക് തിരിയാം. അപ്പോൾ സൂതനായ സുമന്ത്രരെ രാമലക്ഷ്മണാദികളെയും സീതയൊക്കെ കാട്ടിൽ കൊണ്ടാക്കി തിരിച്ചു വന്നു അയോധ്യയിൽ. അത് മുതൽക്ക് ദശരഥൻ്റെ ചരമ വിധി വരെയുള്ള ഭാഗങ്ങളാണ് മറ്റു രാമായണങ്ങളിൽ നമ്മൾ പരാമർശിക്കേണ്ടത്. അപ്പോൾ അത് അധ്യാത്മരാമായണത്തിൽ നമ്മൾ പലപ്പോഴും ഓർമ്മിക്കണം. അധ്യാത്മരാമായണം മൂലഗ്രന്ഥം വാൽമീകി രാമായണത്തിൻ്റെ 6-1 വരെ വരുള്ളൂ. വളരെ ചുരുക്കി എഴുതിയിട്ടുള്ളതാണ്. സ്വാഭാവികമായിട്ട് അതുകൊണ്ട് തന്നെ വാൽമീകി രാമായണത്തിൽ കാണുന്നത് പോലെ വിസ്തരിച്ചുള്ള വർണ്ണനയോ ഈ ഭരതൻ്റെ ഒക്കെ വികാര പ്രകടനങ്ങളോ അദ്ദേഹത്തിൻ്റെ ശപഥങ്ങളോ ഒക്കെ ഇതൊന്നും വിസ്തരിച്ചില്ല, വളരെ ചുരുക്കി പറഞ്ഞിട്ടേ ഉള്ളൂ. വാൽമീകിയാകട്ടെ കുറേ അധ്യായങ്ങളിലായിട്ട് വളരെ വിസ്തരിച്ചിട്ടാണ് 68 മുതൽ 78 വരെയുള്ള 10 സർഗങ്ങളിലായിട്ടാണ് അയോധ്യാകാണ്ഡത്തിലെ ഈ സന്ദർഭങ്ങളൊക്കെ വിവരിക്കുന്നത്. അത് ഭരതൻ തിരിച്ച് അയോധ്യയിലെത്തിയതും ഭരതൻ്റെ ശോകപ്രകടനവും അദ്ദേഹത്തിൻ്റെ ശപഥങ്ങളും നേരത്തെ കേട്ടു നമ്മളത്, ഇന്ന പാപങ്ങളൊക്കെ എനിക്ക് വന്നു ചേരട്ടെ എന്നുള്ള ശപഥം, ഇതൊക്കെ കൂടിയിട്ട് 358 ശ്ലോകങ്ങളുണ്ട്. അതേസമയം അധ്യാത്മരാമായണകാരനത് അയോധ്യാകാണ്ഡത്തിലെ 7-ാം സർഗത്തിൽ വളരെ ചുരുക്കി വിവരിച്ചിട്ടേ ഉള്ളൂ. അതായത് സാമാന്യമായിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണ് ചിത്രീകരിച്ചത് നോക്കാം. 7-ാം അധ്യായത്തിലെ പറയുന്നത്, ഈ രാമലക്ഷ്മണന്മാർ കാട്ടിലേക്ക് പോയി ദശരഥൻ മരിക്കുകയും ചെയ്തു. അപ്പോൾ അരാജക ദോഷം ഉണ്ടാവും. വേഗത്തിൽ തന്നെ ഭരതനെ തിരിച്ചു കൊണ്ടുവന്നിട്ട് രാജാധിപതിയായി വാഴിക്കണമെന്നൊക്കെയാണ് ഉദ്ദേശം. ദശരഥൻ്റെ സംസ്കാരങ്ങൾ നടക്കണതിന് മുമ്പായിട്ട് അതിനൊക്കെ വേണ്ടി വസിഷ്ഠൻ മുതലായ ഗുരുക്കന്മാരൊക്കെ വേണ്ട നിർദ്ദേശം കൊടുത്തു. ദൂതന്മാർ അവിടത്തേക്ക് പോയി അവരോട് പറഞ്ഞു, ഇതാ ഞാൻ ഭരതശത്രുഘ്നന്മാരെ കൽപ്പിക്കുന്നതായി പറയുമെന്ന് കുലഗുരുവായ വസിഷ്ഠൻ പറയാൻ. തത്രാസ്തേ ഭരത ശ്രീമാൻ ശത്രുഘ്നസഹിത പ്രഭു ഉച്യതാം ഭരത ശീഘ്രം ആഗച്ഛേതി മമാജ്ഞയാ. എൻ്റെ ആജ്ഞപ്രകാരം ആ ഭരതനോട് പറയൂ, വേഗത്തിൽ വരണമെന്ന് പറയൂ എന്ന് പറഞ്ഞു. അവർ ദൂതന്മാർ വലിയ കുതിരകളെ കൂട്ടിയ തേരിൽ വളരെ വേഗത്തിൽ പോയി അങ്ങോട്ടെത്തി. അവരുടെ വഴിക്ക് ഏതൊക്കെ വർണ്ണിച്ചോ അതൊന്നും അവിടെ പറഞ്ഞിട്ടില്ല. അവരവിടെ ചെന്നു. ആ ചെല്ലുന്ന സമയത്ത് ഭരതനെ അവരവിടെ എത്തുന്നതിൻ്റെ തലേ ദിവസം രാത്രിയുണ്ടായ സ്വപ്നത്തെ കുറിച്ചൊക്കെ നേരത്തെ വാൽമീകി രാമായണത്തിൽ നമ്മൾ വിസ്തരിച്ച് കേട്ടു. ഇവിടെ അതൊന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ എന്തൊക്കെയോ ചില വിഷമങ്ങൾ അദ്ദേഹത്തിനുണ്ടായി എന്നല്ലാതെ, എന്തൊക്കെയോ ചില ദുശ്ശങ്കകളുണ്ടായി എന്നല്ലാതെ ഈ വിവരങ്ങളൊന്നും അദ്ദേഹത്തിൻ്റെ സ്വപ്ന ദർശനത്തെക്കുറിച്ചോ അതിനെക്കുറിച്ച് ഭരതൻ വിഷാദപ്പെടുന്നതിനൊക്കെ ഒന്നും പറഞ്ഞിട്ടില്ല. മറിച്ച് അവർ തിരിച്ചെത്തിയതിനു ശേഷമുള്ള അവർ തിരിച്ചു വന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം അവർ അയോധ്യാനഗരി എത്തി കഴിഞ്ഞപ്പോൾ രാജ്യത്തെന്തോ ഒരു ആപത്ത് ബാധിച്ചതുപോലെ ഐശ്വര്യഹീനമായിട്ടാണ് അയോധ്യ കണ്ടതെന്ന് രണ്ട് മൂന്ന് ശ്ലോകങ്ങളിൽ പറയുകയേ ചെയ്തുള്ളൂ. നഗരം ഭ്രഷ്ടലക്ഷ്മീകം ജനസമ്പാധവർജിതം ഉത്സവശ്ചൈവ പരിത്യക്തം ദൃഷ്ട്വാ ചിന്താപരോ ഭവൽ. അയോധ്യയിലെത്തിക്കഴിഞ്ഞപ്പോൾ യാതൊരു ആഹ്ലാദ ചിഹ്നങ്ങളും ഉണ്ടായിരുന്നില്ല. അതൊക്കെ കണ്ടിട്ട് ആ ഭരതൻ അവിടെ വിഷമിച്ചു. പ്രവിശ്യ രാജഭവനൻ രാജലക്ഷ്മി വിവർജിതം എന്ന്, രാജലക്ഷ്മി നഷ്ടപ്പെട്ടതായ അയോധ്യയിലെ കൊട്ടാരത്തിലേക്ക് പ്രവേശിച്ചു എന്നാണ്. എന്നിട്ട് തൻ്റെ അമ്മയായ കൈകേയി ആദ്യം ചെന്ന് കണ്ടു. നനാമശിരസാപാദവും മാതൃഭക്തി സമന്വിതാം, ബഹുമാനത്തോടുകൂടി അമ്മയെ കാൽക്കൽ നമസ്കരിച്ചു. കൈകേയിയുടെ വീട്ടിലേക്ക് പോകാൻ, കൊട്ടാരത്തിലേക്ക് പോകാനുള്ള കാരണം ദശരഥൻ അവിടെ ഉണ്ടാവും എന്ന് വെച്ചിട്ടാണ്. അവിടെ കണ്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ചോദിച്ചു. കൈകേയിയാകട്ടെ മൂർധന്യവഗ്രായ പപ്രച്ഛ കുശലം സുകുലസ്യസാ. കൈകേയി മകനെ കണ്ട സന്തോഷം കൊണ്ടയാളുടെ മൂർധാവനും കുറഞ്ഞു. എന്നിട്ട് തൻ്റെ കുടുംബത്തിൽ, അതായത് കേകയ രാജ്യത്തിലൊക്കെ കുശലമല്ലേ എന്ന് ചോദിച്ചു. മൂർധിതേ മൂർധി പിതാമേ കുശലീ ഭ്രാതാ മാതാ ലക്ഷണ, എൻ്റെ അച്ഛനന്മാരൊക്കെ സുഖമായിരിക്കുന്നില്ലേ എന്നൊക്കെ കുശല പ്രശ്നം ചോദിച്ചാൽ അതിനൊക്കെ ഭരതൻ വേഗം മറുപടി പറഞ്ഞു. അന്നുകൂടെ വിസ്തരിച്ചിട്ടേ ഇല്ല. ഭരതനും അന്നും വിസ്തരിക്കാൻ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല.
അയാൾ ആദ്യം ചോദിച്ചത് ത്വയാ വിനാ നമേ മാതാ കഥാചിത് രഹസസ്ഥിത, കഥാചിത് രഹസ്യസ്ഥിത. അല്ലെ, അമ്മയെ കൂടാതെ അച്ഛനെ ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല. അഥവാ അമ്മയുള്ള സ്ഥലത്ത് അച്ഛനുണ്ടാവാറുണ്ട് സാധാരണഗതിയിൽ. ഇപ്പം അങ്ങ് ഇങ്ങനെ ഇരിക്കുന്നത് എന്തുകൊണ്ടാണ്, എന്താ അതിന് കാരണം എന്ന് മനസ്സിലായില്ല എന്ന് പറയുന്നുണ്ട്. അതാ ദൃഷ്ട്വാ പിതരം മേദ്യ ഭയം ദുഃഖം ചായത്. ഈ അച്ഛനെ കാണാത്തതുകൊണ്ട് ആപ്പാടെ എന്തോ ഒരു ഭയവും എന്തോ ഒരു ദുഃഖമൊക്കെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് എവിടെയാണ് അച്ഛൻ പോയെന്ന് പറയൂ എന്ന് പറഞ്ഞു. അപ്പോൾ കൈകേയിയുടെ ഉത്തരം ചെറിയ ഒറ്റ ശ്ലോകം കൊണ്ടാണ് അധ്യാത്മരാമായണത്തിൽ പറഞ്ഞു കഴിഞ്ഞത്. യാഗതിർ ധർമ്മശീലാനാം അശ്വമേധാദിയാജിനാം താം ഗതിം ഗതവാൻ അദ്യ പിതാമേ പിതൃവത്സല ആണ് കൈകേയിൻ്റെ വാക്യം. അങ്ങനെ അശ്വമേധാദിയാഗങ്ങളൊക്കെ ചെയ്ത് സൽക്കർമ്മങ്ങളൊക്കെ ചെയ്ത രാജാക്കന്മാർ ഏതൊരു ഗതിയെ പ്രാപിക്കുമോ ആ ഗതിയെ നിന്റെ അച്ഛനും പ്രാപിച്ചു. സ്വർണ്ണവും പ്രാപിച്ചു കഴിഞ്ഞു, ഈ ഭൂമി വിട്ടു പോയി മരിച്ചു എന്നതാണ്. അത് കേട്ടപ്പോൾ ഭരതശോക വിഹ്വലാഹാതാത കൊഗതോഹിതേ ത്വം തിക്വാ മം വിജനാർണവേ, എന്നെ ദുഃഖത്തിൽ കിടത്തിയിട്ട് അച്ഛാ അങ്ങ് പോയി കളഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റിട്ട് എന്താണ് അച്ഛൻ മരണസമയത്ത് അവസാനമായിട്ട് പറഞ്ഞത്, എനിക്ക് ആയിട്ട് പ്രത്യേകിച്ച് നിർദ്ദേശങ്ങൾ എന്തെങ്കിലും തന്നിട്ടുണ്ടോ എന്നൊക്കെ പോയി ചോദിച്ചു. ആ സമയത്ത് കൈകേയി ഉണ്ടായ സംഭവങ്ങളൊക്കെ പറയാണ്. അവളെങ്ങനെയാണ് പറഞ്ഞത്? ഭരതം ഭയവർജിത എന്നാണ്. അത് ഭരതനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായി തോന്നുന്ന സംഗതികൾ, അതായത് രാമനെ കാട്ടിലയച്ചു എന്നുള്ള സംഗതി ഈ കൈകേയിയാകട്ടെ ഭയവർജിത, ഒരു ഭയവും കൂടാതെ പറഞ്ഞു. എന്തുകൊണ്ടാണ് ഭയം കൂടാതെ പറഞ്ഞത്? കൈകേയിയുടെ മനോഭാവത്തിൽ, കൈകേയിയുടെ വിചാരത്തിൽ താൻ മകനായ ഭരതന് വേണ്ടി നല്ല കാര്യം ചെയ്യാൻ ചെയ്തത്, രാജ്യമൊക്കെ നേടിക്കൊടുത്തുവല്ലോ, അതുകൊണ്ട് ഭരതന് ഇഷ്ടാവുമെന്ന് വിചാരിച്ചിട്ടും താൻ ചെയ്ത കാര്യത്തെക്കുറിച്ചൊന്നും ഭയപ്പെടേണ്ടതില്ല എന്ന് വിചാരിച്ചിട്ടാണ് അവൾ പറഞ്ഞതെന്നർത്ഥം. അവൾ പറഞ്ഞു, ഹാ രാമ സീതേതി ലക്ഷ്മണേതി പുനഃ പുനഃ, ഹാ രാമ ലക്ഷ്മണ സീത എന്നൊക്കെ വിളിച്ചുകൊണ്ടാണ് അച്ഛൻ മരിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭരതൻ ചോദിച്ചു, അത് അവരൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല എന്ന് ചോദിച്ചു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് നമ്മൾ ഓരോ ശ്ലോകമായിട്ട് നോക്കേണ്ടതില്ല, നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നിട്ട് പറഞ്ഞു, ഈ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ആ ഭരതൻ ആകപ്പാടെ വിഷമിച്ചു. പ്രളവൻ രാമരാമേതി മാതരന്നവ സത്തമ ഇതി മാതൃവചശ്രുത്വാ വജ്രാഹത ഇവദ്രുവാ. വജ്രമേറ്റ മരം പോലെ, വലിയ വൻമരം പോലെ നിലത്ത് വീണു കരഞ്ഞു. എന്തുകൊണ്ടാണ് രാമനെ സീതയൊക്കെ വിളിച്ചിട്ട് കരയേണ്ടി വന്നത്, അവരിവിടെ ഉണ്ടായിരുന്നില്ല എന്ന് ചോദിച്ചു. അതൊക്കെ പറയുകയും ചെയ്തു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞു തൻ്റെ അമ്മ പണ്ടങ്ങാണ്ട് അച്ഛൻ തന്നിട്ടുള്ള വരത്തിനെ അവലംബമാക്കിയിട്ട് അതിൻ്റെ ബലത്തിനെ ജ്യേഷ്ഠനെ കാട്ടിലേക്ക് പറഞ്ഞയച്ചിരിക്കുകയാണെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഭരതൻ്റെ വാക്കുകളൊക്കെ വാൽമീകി രാമായണത്തിലുള്ളതുപോലെ തന്നെ കുറച്ച് കടുപ്പവും പരുഷവുമായ വാക്കാണ്. പാപേ ത്വദ്ഗർഭജാതോഹം പാപവാനസ്മി സാമ്പ്രതം അഹമഗ്നിം പ്രവേക്ഷ്യാമി വിഷം വാ ഭക്ഷ്യാമഹം ഭക്ഷയാമ്യഹം എന്ന് പറഞ്ഞു. അല്ലയോ മഹാഭാവിയായിട്ടുള്ളവളെ, ഞാൻ നിന്റെ വയറ്റിൽ പറന്നല്ലോ, എനിക്ക് ജീവിക്കണം തന്നെ ഇപ്പം മോഹം തോന്നുന്നില്ല. ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, അഗ്നിം പ്രവേക്ഷ്യാമി എന്ന് തീ ചാടുന്നുണ്ട്, ആ വിഷം കഴിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കരഞ്ഞത്. അഥവാ ഞാൻ അല്ലെങ്കിൽ എന്നെ തന്നെ വധിക്കുക, ആത്മഹത്യക്കാ നല്ലത്. ഖഡ്ഗേനവാത ആത്മാനം ഹത്വാ യാമി യമക്ഷയം, ഞാൻ എൻ്റെ കഴുത്ത് തന്നെ അറുത്തിട്ട് യമലോകത്തേക്ക് പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. പാതയോപതിദസ്തസ്യ ഭരതോപി തദാരുതൽ എന്നൊക്കെ പറഞ്ഞതിന് ശേഷം അമ്മയെക്കുറിച്ച് പറഞ്ഞു. അതൊന്നും വളരെ വിസ്തരിച്ചിട്ടില്ല. സ്വാഭാവികമായിട്ടും നേരത്തെ പറഞ്ഞല്ലോ, ഈ അധ്യാത്മരാമായണകാരൻ വളരെ ചുരുക്കിയൊരു പത്ര റിപ്പോർട്ടിൻ്റെ മട്ടിലേ പലതും വർണ്ണിച്ചിട്ടുള്ളൂ. അത്ര വികാരഭരിതമായ ഭാഷയിലൊന്നും വർണ്ണിക്കുന്നില്ല. മറിച്ച് സംഭവങ്ങളിങ്ങനെ എണ്ണി എണ്ണി പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് രണ്ട് ശ്ലോകം കൊണ്ടത് കഴിഞ്ഞു. അതിനുശേഷം ഭരതൻ കൗസല്യയുടെ അടുത്ത് പോകുന്നു. കൗസല്യ പോയി നമസ്കരിച്ചു. പാദയോപതിതസ്തസ്യ ഭരതോപി തഥാരുതൽ, കരഞ്ഞുകൊണ്ട് ആ കാൽക്കൽ വീണിട്ട് ആ കൗസല്യയോട് രാമമാതാവിനോട് പറഞ്ഞു, ഇതാ ഞാൻ ഈ രാമൻ കാട്ടിലേക്ക് പോയത് എനിക്ക് അതിന് പങ്കുമില്ല, എൻ്റെ അമ്മ എൻ്റെ ഇഷ്ടപ്രകാരം അത് ചെയ്തതല്ല, എനിക്ക് വളരെ വിഷമമുണ്ടതിന്. ഹാ രാമ ഹാ രഘുവംശനാഥ ജാതോസി മേ ത്വം ഭരതപരാത്മാ തഥാപി ദുഃഖം ന ജഹാതി മാം വൈ വിധൻ ബലീയാനിതി മേ മനീഷ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ആ കൗസല്യ പറഞ്ഞു, ഞാൻ നിൻ്റെ അമ്മ ചെയ്ത പണികളൊക്കെ ഞാൻ കേട്ടു, ഞാനതിനെപ്പറ്റി ദുഃഖിക്കുന്നു. ഏതായാലും നിനക്കിതിൽ കുറ്റമൊന്നുമില്ല, എനിക്ക് നന്നായിട്ട് അറിയില്ല. കൈകേയ്യായൽകൃതം കർമ്മ രാമരാജ്യാഭിഷേചനെ അന്യതാ യതി ജാനാസി സാ മയാനോദിതായതീം. യഥാർത്ഥ രാമൻ രാജാവായി അഭിഷേകം ചെയ്യുന്നതിലോ മറ്റേതെങ്കിലും സംഗതിയിലോ കൈകേയി എന്ത് ചെയ്തോ അതിൻ്റെ അറിവോടുകൂടിയല്ല എന്നാണ് ഭരതൻ പറയുന്നത്. അതുകൊണ്ട് അങ്ങ് എന്നെ തെറ്റിദ്ധരിക്കരുതേന്ന് പറയാൻ. കൗസല്യാകട്ടെ, കൗസല്യ തമതാലിംഗ്യ പുത്രജാനാമി മാശുച. ആ ഭരതനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, മാശുച, നീ ദുഃഖിക്കരുത് മകനെ, എനിക്ക് നിന്റെ മനോഭാവമൊക്കെ നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഏതസ്മിൻ അന്തരേ ശ്രുത്വാ ഭരതസ്യ സമാഗമം വസിഷ്ഠോ മന്ത്രിസാർത്ഥം. അവിടെയും അധിക ശ്ലോകങ്ങളോ വലിയ പദങ്ങളൊന്നും പ്രയോഗിക്കുന്നില്ല. ഇങ്ങനെ ഭരതൻ തിരിച്ചു വന്നു, അയോധ്യയിൽ എത്തിക്കഴിഞ്ഞു കേട്ടപ്പോൾ വസിഷ്ഠൻ അവിടുത്തെ എത്തി. വസിഷ്ഠൻ അദ്ദേഹത്തോട് പിതൃക്രിയകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടു. അവിടെ കുറച്ച് ഉപദേശങ്ങളൊക്കെ വസിഷ്ഠൻ കൊടുക്കുന്നുണ്ട്. അത് വാൽമീകി രാമായണത്തിലില്ലാത്തതാണ്. അധ്യാത്മരാമായണത്തിലെ ആധ്യാത്മിക തത്വങ്ങളെക്കുറിച്ചും ജീവൻ്റെ നശ്വരതയെക്കുറിച്ചും പരമാത്മാവിനെ കുറിച്ചൊക്കെ പലതിക്കും പറയുന്നത് കാണാം. വാൽമീകി രാമായണത്തിലായിട്ട് അത്തരം സംഗതികളെക്കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടില്ല. ധാർമ്മിക മര്യാദകളെക്കുറിച്ചൊക്കെയാണ് കൂടുതൽ പറയുന്നത്. ധാർമ്മിക വിഷയങ്ങളാണ്, ആധ്യാത്മിക വിഷയങ്ങളല്ല വാസ്തവത്തിൽ വാൽമീകി രാമായണത്തിൽ നമ്മൾ കൂടുതലായിട്ട് കാണുക. അധ്യാത്മ രാമായണം അതിൻ്റെ പേര് കൊണ്ട് തന്നെ സൂചിപ്പിക്കും പോലെ സന്ദർഭമുള്ള ദിക്കിലൊക്കെ ആധ്യാത്മിക തത്വങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. അതൊക്കെ ഇവിടെ വസിഷ്ഠൻ ഭരതനോട് പറയുന്നതായി കാണാം. നിസ്സാരേ ഖലു സംസാരേ വിയോഗോ ജ്ഞാനിനാം യഥാ. ജ്ഞാനമുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ സംസാരത്തിൻ്റെ വിയോഗവും സംയോഗവും സ്വാഭാവികമായിട്ട് വന്നിരുന്നതെന്നറിയണം. വൈരാഗ്യേന, അതുകൊണ്ട് ഭവേ വൈരാഗ്യഹേതുസ ശാന്തി സൗഖ്യം ധനോദിജ. ഈ പിന്നെ വിയോഗം കൊണ്ടുള്ള ഗുണം എന്താണ്? പ്രിയപ്പെട്ടവരൊക്കെ വിട്ടുപോവുക, അവർ മരിച്ചു പോവുക ചെയ്തു കഴിയുമ്പോൾ ആലോചന ഉണ്ടാവും, വിരക്തി ഉണ്ടാവും. വിരക്തി നിമിത്തം ശാന്തിയും യഥാർത്ഥമായിരിക്കുന്ന ആത്മാനന്ദവും ഉണ്ടാവും. അതുകൊണ്ട് അതിനെപ്പറ്റി അധികം ദുഃഖിക്കരുതെന്നൊക്കെ ഉപദേശിച്ചു എന്നാണ്. ജന്മവാനദീ ലോകേസ്മിൻ തർഹിതം മൃത്യുരന്വഗാത്. ഈ ലോകത്തിൽ ആര് ജനിച്ചിരിക്കുന്നു അവന് മരണമുണ്ട്. അതിനെക്കുറിച്ച് നീ ദുഃഖിച്ചിട്ടെന്താണ്? അതുകൊണ്ട് അച്ഛൻ്റെ മരണത്തെക്കുറിച്ച് ദുഃഖിക്കേണ്ടയില്ല, അത് അപരിഹാര്യമാണ്. അപരിഹാര്യോയം മൃത്യു ജന്മപദാം സദാ. മരണം എന്നുള്ളത് ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്, അപരിഹാര്യവുമാണ്. അതുകൊണ്ട് ദുഃഖിക്കരുതേ എന്നൊക്കെ ഗുരുനാഥൻ ഉപദേശിച്ചു. ഓരോ ആളും സ്വന്തം കർമ്മങ്ങൾക്ക് അനുസരിച്ച് ലോകത്ത് കുറച്ച് നാളോ കൂടുതൽ നാളോ ജീവിക്കുന്നു. അത് മരിക്കാതിരിക്കാൻ വയ്യല്ലോ, മരിക്കാതിരിക്കാൻ സാധിക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചു എന്നൊക്കെ ചുരുക്കി പറഞ്ഞാൽ അവിടെയാണ് ആ ഭഗവത്ഗീതയുടെ ശ്ലോകത്തിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ തഥാതിജതി വൈജീർണം വാസോ ഗൃഹ്ണാതി നൂതനം. ഇങ്ങനെയാണോ പഴയ വസ്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് ആളിൽ പൂർണ്ണ പുതിയ വസ്ത്രങ്ങൾ ധരിക്കുന്നത് പോലെ ദേഹി ഈ ശരീരത്തെ ദേഹത്തെ ഉപേക്ഷിച്ചിട്ട് പുതിയ ദേഹത്തെ കൈക്കൊള്ളുകയാണ് ചെയ്യുന്നത് എന്നൊക്കെ ഉപദേശിച്ചു. അതിനുശേഷം ആ എണ്ണത്തോണിയിൽ നിന്ന് ദശരഥൻ്റെ ശവം എടുത്തു, അതിനെ വേണ്ട പോലെ ദഹിപ്പിച്ചു. അത് ചുരുക്കത്തിൽ പറഞ്ഞു. ഇതൊക്കെയാണ് അധ്യാത്മരാമായണത്തിലെ വിവരണങ്ങൾ. അതിനുശേഷമാണ് ഇനി ഭരതൻ രാമനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കാട്ടിലേക്ക് പോകാനുള്ള നിശ്ചയങ്ങളൊക്കെ പ്രഖ്യാപിക്കുന്നത്. അതൊക്കെ അടുത്ത പ്രഭാഷണത്തിൽ നമുക്ക് കേൾക്കാം. അപ്പം ഇങ്ങനെ അധ്യാത്മരാമായണത്തെ എഴുത്തച്ഛൻ കിളിപ്പാട്ടിലും അധ്യാത്മരാമായണത്തെ അനുസരിക്കുന്നേ ചെയ്യുന്നുള്ളൂ. പക്ഷെ ചിലതിക്കിൽ ഒരുപക്ഷെ വാൽമീകി രാമായണത്തെക്കാൾ അധ്യാത്മരാമായണം മൂലത്തെക്കാളും കുറച്ചുകൂടി വികാരഭരിതമായിട്ട് വർണ്ണിക്കുന്നുണ്ടെന്ന് മാത്രം. അത് നമുക്ക് കൂടുതൽ പരിചയമുള്ള ഭാഗങ്ങളാണ്. അവിടെയും ഭരതൻ ദൂതന്മാർ അയോധ്യയിൽ നിന്ന് വന്നു എന്ന് കേട്ടപ്പോൾ അദ്ദേഹത്തിനുണ്ടായ മനക്ലേശങ്ങളൊക്കെ ചുരുക്കത്തിൽ സൂചിപ്പിക്കുന്നേ ഉള്ളൂ. എൻ്റെ അമ്മ നമ്മൾ വാൽമീകി രാമായണത്തിൽ കണ്ടു കൗസല്യയെക്കുറിച്ചും സുമിത്രയെക്കുറിച്ചും കൈകേയിയെക്കുറിച്ചുമൊക്കെ ഭരതൻ സംസാരിക്കുമ്പോഴുള്ള വ്യത്യാസങ്ങളും കൈകേയിയെക്കുറിച്ച് ഭരതന് യഥാർത്ഥത്തിലുണ്ടായിരുന്ന അഭിപ്രായമൊക്കെ അവിടെയുണ്ട്. അതൊന്നും ഇവിടെ അങ്ങനെ വിസ്തരിച്ച് പറഞ്ഞിട്ടില്ല. ഈ കാലം കഴിയാതെ അയോധ്യയിലേക്ക് പോകേണ്ടതെന്ന് അമ്മാവനായ സാഹിത്യത്തോട് പറഞ്ഞു. അവർ അയാളെ പറഞ്ഞേക്കുകയും ചെയ്തു എന്നൊക്കെ തന്നെയുള്ളൂ. മൂലത്തനുസരിച്ചുകൊണ്ട് തന്നെയാണ് എഴുത്തച്ഛൻ കിളിപ്പാട്ടിലും ദൃഷ്ട്വാ വിഗതോത്സവൻ രാജ്യമെന്തിതം തേജോവിഹീനമഹം ബുക്കിതു രാജഗേഹൻ രാമലക്ഷ്മണാവർജിതം. രാമ തേജസ്സില്ലാത്തതായിട്ടാണ് കണ്ടത്. രാമലക്ഷ്മണന്മാരില്ലാത്ത ആ സീതയില്ലാത്തതായ ആ അയോധ്യാനഗരിയെ ഭരതൻ എന്തോ ശ്രേയസ് കേട്ടതായിട്ടാണ് തോന്നിയത് എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മയെ ചെന്ന് കാണുന്നു. ഭരതൻ്റെ വിലാപമൊക്കെ കുറച്ചുകൂടി വികാരഭരിതമായിട്ടാണ് എഴുത്തച്ഛൻ വർണ്ണിക്കുന്നത്. അവിടെ കൈകേയി ഭരതനോട് പറയുന്നത്, ഞാൻ നിനക്ക് അഭ്യുദയം വരുത്തിയിരിക്കുന്നു എന്നാണ്. ആശ്വസിച്ചിടുക ദുഃഖേന കിം ഫലമീശ്വര കൽപ്പിതമെല്ലാം അറിയുക നീ. മകനെ, നീ എന്തിനാണ് അച്ഛൻ മരിച്ചതിനെ കുറിച്ച് ദുഃഖിക്കുന്നത്? ഇപ്പൊ ദൈവകൽപ്പിതാണ്. നിനക്ക് വേണ്ടതായ അഭ്യുദയം ശ്രേയസ്സിന് വേണ്ടിയിട്ടുള്ളത് ഞാൻ ചെയ്തിട്ടുണ്ട്. രാജ്യം മുഴുവൻ നേടിത്തന്നിട്ടുണ്ടെന്ന് ചുരുക്കത്തിൽ പറയാൻ. അപ്പോൾ മറ്റു ഗ്രന്ഥങ്ങളിലൊക്കെ ഉള്ളതുപോലെ ഭരതൻ എന്തിനാണ് ജ്യേഷ്ഠൻ കാട്ടിൽ പോകേണ്ടി വന്നത്, അച്ഛൻ എന്തുകൊണ്ടാണ് രാമ സീതയെന്ന് വിലപിച്ചുകൊണ്ട് മരിക്കേണ്ടി വന്നത് എന്നൊക്കെ ചോദിക്കുകയും ചെയ്തു. അതിലൊന്നും ഒരു വ്യത്യാസം വരുത്തിയില്ല. ആ കൈകേയി അതിന് കാരണങ്ങൾ പറഞ്ഞു. തനിക്ക് ലഭ്യമായ വരത്തെ ഉപയോഗിച്ചിട്ടാണ് ഇങ്ങനെ താൻ രാമനെ കാട്ടിലേക്ക് അയച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ കഠിനമായ വാക്കുകളൊക്കെ ഭരതൻ ഇവിടെ പറയുന്നതാണ്. ഭർത്താവിനെ കൊന്ന പാപേ മഹാഘോരേ നിസ്ത്രവേ നിർദ്ദയേ ദുഷ്ടേ നിശാചരി. ഈ സംബോധനകളൊക്കെ വളരെ പരുഷമായിട്ടുള്ളതാണ്. പാപിയാണ്, ഘോരയാണ്, ലജ്ജയില്ലാത്തവളാണ്, ദയയില്ലാത്തവളാണ്, ദുഷ്ടയാണ്, നീ രാക്ഷസി തന്നെയാണ്. നിശാചരി, നിന്നോട് ഗർഭത്തിൽ ഉത്ഭവിച്ചതിനൊരു പുണ്യമില്ലാതെ മഹാഭാവിയാനോ. ഞാൻ നിന്റെ വയറ്റിൽ വന്ന് പറഞ്ഞല്ലോ, മഹാഭാവിയായ നിന്റെ വയറ്റിൽ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞു. അതിനുശേഷം കൗസല്യയെ ചെന്ന് കണ്ടു. കൗസല്യയെ ചെന്ന് കണ്ടിട്ട് തനിക്ക് യഥാർത്ഥത്തിൽ ഈ രാമൻ്റെ വനയാത്രയിൽ യാതൊരു പങ്കുമില്ല എന്ന് അറിയിച്ചു. എന്നിട്ട് പ്രതിജ്ഞ ചെയ്തു എന്നുള്ളത് വളരെ ചുരുക്കമായിട്ട് പറയുന്നുണ്ട്. നമ്മൾ വാൽമീകി രാമായണത്തിൽ കണ്ടു, സർഗം മുഴുവൻ യഥാർത്ഥത്തിൽ ഈ ഭരതൻ്റെ പ്രതിജ്ഞയായിരുന്നു. നിന്ന പാപങ്ങളൊക്കെ എനിക്ക് ഉണ്ടായിത്തീരട്ടെ ഉണ്ടായിത്തീരട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. അതിനൊക്കെ വളരെ ചുരുക്കിയിട്ട് എഴുത്തച്ഛനിതാ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. എന്തൊക്കെയാണ് പറഞ്ഞത്? ബ്രഹ്മഹത്യ ശതജാതമാം പാപവും അമ്മേ ഭുജിക്കുന്നതുണ്ടു ഞാൻ, ധർമ്മചാരങ്ങൾ അരുന്ധതി തന്നെയും ഖഡ്ഗേന നിഗ്രഹിച്ചാലുള്ള പാപവും, ഗുരുനാഥനെ അപമാനിച്ചതിൻ്റെയും ഗുരുപത്നിയെ വധിച്ചതിനൊക്കെ പാപം എനിക്കുണ്ടാവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ നാനാ ശപഥങ്ങളും ചെയ്തു എന്ന് ചുരുക്കി പറയുകയും ചെയ്തിട്ടുള്ളൂ. അതേസമയം വസിഷ്ഠൻ വന്നിട്ട് വേണ്ട ഉപദേശങ്ങളൊക്കെ കൊടുത്തു. ധാരാളം ദക്ഷിണ ധർമ്മമൊക്കെ ചെയ്തതിന് ശേഷം ഭരതൻ്റെ അല്ല ദശരഥൻ്റെ അനന്തരക്രിയകൾ ശേഷക്രിയകളൊക്കെ ചെയ്യിച്ചു എന്ന് പറഞ്ഞിട്ട് നിർത്തി. നമ്മൾക്ക് അത്ഭുതകരമായി തോന്നുന്ന ഈ ചമ്പുകാരനാകട്ടെ, രാമായണ ചമ്പുകാരൻ ഈ ഭാഗങ്ങളൊന്നും പ്രത്യേകിച്ച് വർണ്ണിച്ചിട്ടേ ഇല്ല. അദ്ദേഹം രാമലക്ഷ്മണാദികളും സീതയും രാമലക്ഷ്മണന്മാരും കാട്ടിലേക്ക് പോയതിനു ശേഷം അവരെ ചിത്രകൂടത്തിൽ വസിച്ചു എന്ന് പറഞ്ഞിട്ട് ആ ഭാഗം അവസാനിപ്പിക്കുകയും ചെയ്തല്ലോ. പിന്നീട് ഖരവധം എന്നുള്ള ഭാഗത്ത് ഈ ഭരതൻ അയോധ്യയിലേക്ക് തിരിച്ചു വന്ന ഭാഗങ്ങളോ അയോധ്യയിൽ വെച്ചിട്ട് ഭരതൻ്റെ വിലാപമൊന്നും പരാമർശിച്ചിട്ടേയില്ല. ഇത് നമ്മൾ കാണുക, ഭരതൻ ജ്യേഷ്ഠനെ കൂട്ടി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, ജ്യേഷ്ഠനാണ് രാജാധികാരമുള്ളത്, അതുകൊണ്ട് അദ്ദേഹത്തെ തന്നെ രാജാവായി വാഴിക്കണമെന്ന് വിചാരിച്ചിട്ട് സൈന്യസമേതനായിട്ട് കാട്ടിലേക്ക് പോകുന്നതിൻ്റെ വിവരണങ്ങൾ മാത്രമേ ഉള്ളൂ. അയോധ്യയിൽ നടന്ന ഈ വികാരഭരിതമായ രംഗങ്ങളോ ഭരതൻ്റെ വിലാപമൊന്നും ചമ്പുകാരൻ അങ്ങനെ വർണ്ണിച്ചിട്ടില്ല. അത് ഏറെക്കുറെ അതേപോലെയാണ് കമ്പരാമായണത്തിൽ ചെയ്തിട്ടുള്ളത്. നേരത്തെ നമ്മൾ പറഞ്ഞു, കമ്പരാമായണത്തിലെ ഈ ബാലകാണ്ഡം മുതൽക്ക് സുന്ദരകാണ്ഡം കഴിയുന്നതിനുള്ള ഭാഗം വളരെ ചെറുതാണ്. അതേസമയം യുദ്ധകാണ്ഡം വളരെ വിസ്തരിച്ച് വർണ്ണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗങ്ങൾക്കൊന്നും വലിയ പ്രാധാന്യം കമ്പരാമായണകാരനും കൊടുത്തിട്ടില്ല. പക്ഷെ ഭരതൻ അമ്മയോട് പറയുന്ന ക്രോധിച്ച് പറയുന്ന വാക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട് താനും. അച്ഛൻ എങ്ങനെയാണ് മരിച്ചതെന്നൊക്കെ ചോദിച്ചു. അത് കരഞ്ഞതിന് ശേഷം ഇവിടെ പറയുന്നത്, എന്തഹോ ദുഷ്ടേ നിനക്ക് വെണ്ണം അതിഭ്രാന്തി ഉണ്ടാവാൻ അതിക്രൂര കർമ്മഠയെ നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്? നീയോ ജനേ നീ ജനിക്കുക, പാതകിയായി ഞാൻ നിന്റെ ജഠരെ ജനിക്കയാൽ നിന്റെ വയറിലാണല്ലോ ജനിച്ചതുകൊണ്ട് ഞാനിതാ ഇന്ന് മഹാപാപിയായിരിക്കുന്നു എന്നൊക്കെ പറയുന്നതൊക്കെ അവിടെയുണ്ട്. പക്ഷേ വാൽമീകി രാമായണത്തിലോ അധ്യാത്മരാമായണ മൂലത്തിലുള്ള അത്ര പോലും വിസ്തരിച്ചിട്ടില്ല. വാൽമീകി രാമായണമാണ് ഇതൊക്കെ വളരെ വിസ്തരിച്ച് വർണ്ണിക്കുന്നത്. എന്നാലും ഞാൻ രാജാധികാരമായിട്ട് വാഴില്ല നമ്മയോട് ഉറപ്പിച്ച് പറഞ്ഞു. അതിനുശേഷം കൗസല്യയുടെ ചെന്നിട്ട് നമസ്കരിച്ചു. കൗസല്യയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ കഷ്ടമെന്നെ പെറ്റ ദുഷ്ടയാം കൈകേയി കാട്ടിയ ഗോഷ്ഠികളല്ലയോ മാതാവേ, എൻ്റെ അമ്മയായ ദുഷ്ടയായ ആ കൈകേയിൻ്റെ പണിയാനൊക്കെ എനിക്കിതിൽ പങ്കൊന്നുമില്ല എന്ന് പറഞ്ഞു. കൗസല്യ അത് അനുവദിക്കുകയും ചെയ്തു. പിന്നീട് സംസ്കാര കർമ്മങ്ങളൊക്കെ ചെയ്തു എന്ന് വളരെ ചുരുക്കി പറഞ്ഞിട്ടേ ഉള്ളൂ. അച്ഛൻ മനസ്സാ കഴിച്ചതു തന്നെ അച്ഛനോ സംസ്കാരകർമ്മം വഴി പോലെ രണ്ട് വരിയിൽ ഒതുക്കിയിട്ടേ ഉള്ളൂ. സംസ്കാരത്തിൽ വർണ്ണിച്ചില്ല എന്നർത്ഥം. ഇങ്ങനെയൊക്കെയാണ് മറ്റു രാമായണകാരന്മാർ ഈ ഭാഗങ്ങളൊക്കെ കൈകാര്യം ചെയ്തത്. ഇനി നമുക്ക് ഭരതൻ്റെ കാട്ടിലേക്കുള്ള യാത്ര മുതലായതൊക്കെയാണ് വാൽമീകി രാമായണത്തിൽ കാണാനുള്ളത്.
ഗുരുക്കന്മാരും മന്ത്രിമാരൊക്കെ രാജ്യം സ്വീകരിക്കാൻ ഭരതനോട് ആവർത്തിച്ച് ആവശ്യപ്പെടുന്നു. അദ്ദേഹം ആ വാക്കുകളൊക്കെ നിരസിച്ച് ജ്യേഷ്ഠൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഞാനല്ല രാജാധികാരിയായിരിക്കേണ്ടത്, ജ്യേഷ്ഠനാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരും നാട്ടിലേക്കെന്ന് പ്രതിജ്ഞ ചെയ്തിട്ട് പുറപ്പെടുന്ന ഭാഗങ്ങളൊക്കെയാണ്. അതൊക്കെ അടുത്ത പ്രഭാഷണത്തിൽ കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കാൻ. നമസ്കാരം.